ദാ ഇത് കണ്ടോ, ജി ആർ പബ്ലിക് സ്കൂൾ, നമ്മൾ ഫേമസ് ആയിട്ടുള്ള നെയ്യാറ്റിൻകരയിലെ ഫേമസ് സ്കൂൾ. ഇവിടെ നിന്ന് വെറും ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ പോയാൽ ദാ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് മൊത്തം നാൽപ്പത്തിയേഴ് സെന്റ് ആണ്. അതിന്റെ ഒത്ത നടുക്ക് കണ്ടത് ആ ഒരു വീട്, നടുക്കൊരു വീടും മൊത്തം കോമ്പൗണ്ട് ഫുള്ള് വസ്തു. എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് ആ നടുക്കൊരു വീടും മൊത്തം വസ്തു. ആ ആഗ്രഹമാണ് നിങ്ങൾക്ക് ഇന്ന് സാധിക്കാൻ പോണത് ഈ ഒരു വീഡിയോ വഴി. മൊത്തം നാൽപ്പത്തിയേഴ് സെന്റുള്ള നമ്മുടെ ഈ ഒരു പ്ലോട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പത്ത് സെന്റ് എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു പത്ത് സെന്റ് എടുക്കാം, അല്ലെങ്കിൽ ഇരുപത് സെന്റ്, അങ്ങനെ പത്തിന് മേലെ എത്രയാണെങ്കിലും അവർ ഡിവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് നിങ്ങൾക്ക് കുറേ സ്ഥലത്താണ് പോകാൻ പറ്റുന്നത്. ആ മുകളിൽ നോക്കിയാൽ മതി, എല്ലായിടത്തും നിങ്ങൾക്ക് പോകാൻ പറ്റും. അതുപോലെ ഈ ഒരു പ്ലോട്ടിന്റെ ഫുൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് പേജ് ഫോളോ ചെയ്തിട്ട് കുടങ്ങാവിള എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്താൽ ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഡി എമ്മിൽ അയച്ചു തരും. ഒരിക്കലും പറ്റാത്ത ഒരു വലിയൊരു കിണറുണ്ട് കേട്ടോ. എന്റെ പൊന്നി, ഫുള്ള് വെള്ളം. എവിടെ ഒരു കുമിള കിടക്കണ കേട്ടോ, ഇത് വിഷമുള്ള തന്നെ. അതുപോലെ ഒരു കാര്യമുണ്ട്, ഇതാ ഈ വീട് ഫ്രീ ആണ്. ഇതിന്റെ റേറ്റ് നിങ്ങൾ കൊടുക്കണ്ട, പ്ലോട്ടിന്റെ പ്രൈസ് മാത്രമാണ് അവർ ചോദിക്കണത്.
മൊത്തം നാൽപ്പത്തഞ്ച് സെന്റുള്ള നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് അവർ പെർ സെന്റ് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ത്രീ പോയിന്റ് ഫൈവ് ലാക്സ് ആണ്. ഈ പ്രൈസ് നെഗോഷ്യബിളും ആണ്.
അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് സൈറ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഇതാ നമ്മൾ ഡയറക്റ്റ് ഇതാ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ ഞാൻ ഈ ഒരു പ്ലോട്ട് സെറ്റ് ചെയ്ത് തരും. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഇതേപോലെ ഒരു വീട് സ്ഥലമുണ്ട്, കിടിലമാണ്, പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അവന്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു പ്ലോട്ട് വാങ്ങാൻ.